ഈ ഭരണകൂടം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ ഉൾക്കൊള്ളുന്ന ഭരണകൂട വ്യവസ്ഥ. അതിൻ്റെ ഒപ്പം നാലാമത്തെ കാര്യം പറയാൻ വേണമെങ്കിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമ ശൃംഖലയും. ഇത് നാലും ചേരുന്നതാണ് ഭരണകൂടം. ഈ ഭരണകൂടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുന്നതോ ഇടതുപക്ഷം നിയന്ത്രിക്കുന്നതോ ആയ ഒന്നല്ല. ഇന്ത്യയിലെ ഭരണകൂട വ്യവസ്ഥ കുത്തക മുതലാളിത്തവുമായിട്ടും ഭൂപ്രഭുത്വവുമായിട്ടും സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തികൾ, ഫിനാൻസ് മൂലധനവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥയാണ്. മൂലധന നിക്ഷേപം നടത്തി വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ മുതലാളിമാരാണ്. ഇവിടെ കുത്തിവെച്ച ഈ സാധനങ്ങളെല്ലാം അവരുടെ ചെലവിലാണ്. നിൽക്കുന്ന ആളെ പറ്റിയല്ല എനിക്ക് പരാതി, അവർ നമ്മളെ വർഗമാണ്. ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്നവരുണ്ടല്ലോ പത്രക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നേ, അവരെല്ലാം വിചാരിക്കുന്നത് ഞാൻ അദാനീൻ്റെ ആളാണ്. എന്ത് അദാനി? വേറെ അദാനി, അദാനീൻ്റെ ഒക്കെ ഉണ്ട് ഇവിടെ കുത്തിവെച്ചിട്ട് ഇല്ലേ? അദാനിയുണ്ട്, അംബാനിയുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വാർത്ത എഴുതുന്നത്. ഞാനിപ്പോൾ പ്രസംഗിക്കുന്നത് നാളെ പത്രത്തിൽ കൊടുക്കാനാണ്, നാളെ TV-യിൽ വരാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കും വേണ്ട, എനിക്കൊട്ടുമില്ല. എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ നോക്കാനാണ് നിൽക്കുന്നത്. പറഞ്ഞതിൽ എന്തെങ്കിലും വല്ല പെശകും എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇതെല്ലാം. എന്നിട്ട് അവസാനം ഒരു വരി കൊടുക്കും, MV Govindan ഉദ്ഘാടനം ചെയ്തു, കഴിഞ്ഞു, തീർന്നില്ലേ? ഇതല്ലേ വാർത്താ രീതി. അതിനിടയിൽ എന്തെല്ലാം കളവ് ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഇത് നമുക്കെതിരായിട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വാർത്താ ശൃംഖലയാണ് മഹാഭൂരിപക്ഷവും. അതുകൊണ്ടാണ് ഞാൻ ഭരണകൂടത്തിൻ്റെ നാലാമത്തെ ഭാഗം ആദ്യം പറഞ്ഞത്. പിന്നെ എന്തെല്ലാമുണ്ട്? എക്സിക്യൂട്ടീവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നതാണ്, ഭരണഘടനയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എക്സിക്യൂട്ടീവ് അങ്ങനെയാണ്. ജുഡീഷ്യറി തിരഞ്ഞെടുപ്പുണ്ടോ? 5 കൊല്ലം കൂടുമ്പോൾ ഇന്ന മജിസ്ട്രേറ്റിനെ തിരഞ്ഞെടുക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മജിസ്ട്രേറ്റിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ജഡ്ജിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ? ജുഡീഷ്യറിയിൽ എവിടെയെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടാണോ ഇപ്പോഴും സ്വീകരിക്കുന്നത്? 75 കൊല്ലം റിപ്പബ്ലിക്കായിട്ടും അല്ലല്ലോ. അല്ല, നമുക്കറിയാലോ കൊളീജിയമാണ്. അപ്പോൾ അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വർഗ നിലപാട് തന്നെയാണ്. എക്സിക്യൂട്ടീവിൽ ഭൂരിപക്ഷമില്ല, അതുപോലെ തന്നെ ജുഡീഷ്യറിയിൽ ഭൂരിപക്ഷമില്ല, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന മാധ്യമത്തിൽ ഭൂരിപക്ഷമില്ല. പിന്നെ എവിടെയാണ് നമുക്ക് ഭൂരിപക്ഷം ഉള്ളത്? ഒറ്റ ഒന്നിലാണ്, അത് ലെജിസ്ലേച്ചറാണ്, അസംബ്ലി. അസംബ്ലിയിൽ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളതുകൊണ്ട്, ഈ നാലിൽ ഒന്നിൽ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ഭരണവർഗത്തിൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളി വർഗത്തിൻ്റെ വർഗഭരണം നടത്താൻ കഴിയുന്ന ഒന്നാണ് കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് എന്ന ഒരുപാട് തെറ്റിദ്ധാരണ ഒരുപാട് ആളുകൾക്കുണ്ട്. ഞങ്ങൾക്ക് ആ തെറ്റിദ്ധാരണയില്ല. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ആശ്വാസകരമായ രീതിയിൽ നമുക്ക് കേരളത്തിൽ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്, അങ്ങനെ നിർവഹിച്ചിട്ടുമുണ്ട്.
അങ്ങനെ നിർവഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കാം. കേരളത്തിൽ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ഒരു വർഗം കേരളത്തിലില്ല. എല്ലായിടെയും ഉണ്ട് ആ വർഗം, ഇല്ലേ? കേട്ടില്ലേ വർഗങ്ങളെ പറ്റി? അങ്ങനെയുള്ള കേരളത്തിലില്ലാത്ത ആ വർഗം ഏതാണ് പറഞ്ഞോ? പിന്നെ വെറുതെ പ്രസംഗം കേട്ടിരുന്ന കാര്യം. ഇവിടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്, എന്നാൽ ഈ കേരളത്തിൽ ഒരു വർഗം ഇല്ല. ആ വർഗം ഏതാണ്? ജന്മി വർഗം. ജന്മിയില്ല. പണ്ട് അരപ്പാടം പറയാറുണ്ട്, KPR Arappadan, KPR ഗോപാലിൻ്റെ അനിയൻ. വെച്ചുകാണല്, കങ്കാണി, നൂരി, മുക്കാല്, വാശി, വണ്ണാത്തി മാറ്റി മുടക്കല്, കല്ലും തോലും വെച്ച് കെട്ടല്, കൂലിയാൻ ഉൾപ്പെടെയുള്ള അക്രമ പിരിവുകൾക്ക് എന്തും ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന ജന്മി. ആ ജന്മി ഇന്നില്ല ഈ കേരളത്തിൽ. കേരളത്തിലില്ല എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല, കേരളത്തിൽ മാത്രമില്ല. ആ മാറ്റം കേരളത്തിനുണ്ട്. കാർഷിക മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കേരളം ഇന്ത്യക്ക് മാതൃകയാവുന്ന ഒരു സംസ്ഥാനമായിട്ട് വളർന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് വളരാൻ കഴിയും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്നൊരു ചിത്രം ഒരു 10-20 കൊല്ലം കൊണ്ട് മാറും. പരമാവധി 20 കൊല്ലം. നിൻ്റെ ഒരു ഷീട്ടും ഇല്ലാണ്ട് ഈ കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 400 കൊല്ലക്കാലത്തെ വികസിതമായിട്ട് വളർന്നു വന്ന രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്താൻ ഈ കേരളത്തെ പ്രാപ്തമാക്കുന്ന ഒരു 20 വർഷം കൂടി ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ നമുക്ക് കിട്ടിയാൽ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലാതെയും നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ആ സമ്പത്ത് വ്യവസ്ഥയാണ്, അതിനൊരു പുതിയ പേര് കൊടുത്തിട്ടുണ്ട്. ആ സമ്പത്ത് വ്യവസ്ഥയാണ് എന്ത്? നവകേരളം എന്നുള്ളത് പൊതുവായിട്ടുള്ളൊരു പേരാണ്, ഒരു സ്വപ്നയാണ്. അതിനൊരു ഈ സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ, വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ, അതാണ് കേരളത്തിന് അനുയോജ്യമായ സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വിജ്ഞാന സമൂഹം, അറിവ്, നോളേജ്. ആ അറിവ് പണ്ട് സാധാരണ നമ്മളെല്ലാം പറയുന്നത് യഥാർത്ഥത്തിൽ സമ്പത്ത് വ്യവസ്ഥയുടെ കാതലായ അടിസ്ഥാനം എന്താണ്? എക്കണോമിക്സ് പഠിച്ചവരുണ്ട് ഇവിടെ, ഇല്ല എന്ന് പറയേണ്ടിയില്ല, ഉണ്ട്. കൈപൊന്തിക്കാൻ പറഞ്ഞാൽ പൊന്തിക്കൂല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. നല്ലപോലെ പഠിച്ചവരുണ്ട്. ആ പഠിച്ചവരോട് ഞാൻ ചോദിക്കുക, ഒരു സമ്പത്ത് വ്യവസ്ഥയിലെ ഏറ്റവും മൗലികമായ അടിസ്ഥാനപരമായ കാരണം, കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റിക്കാർഡോ ആദം സ്മിത്ത് ഉൾപ്പെടെ പറഞ്ഞ എന്താണ്?
ഞാൻ തന്നെ പറയാം, വേഗം തന്നെ പറയാം. പണമൂലധനമാണ്, പണമൂലധനം. ഈ പണമൂലധനമാണ് കേരളത്തിൽ കുറവ്. നമുക്കെന്ത് മൂലധനമാണ് ഉള്ളത്? നമുക്കെന്ത് മൂലധനമാണ് ഉള്ളത്? ഇതെല്ലാം അന്നേരം കിട്ടണം. വിജ്ഞാനം. അപ്പോൾ എന്ത് മൂലധന? വിജ്ഞാനം ഒരു മൂലധനമാവുമോ എന്ന ചോദ്യം പിന്നെ വരും. വിജ്ഞാനം മൂലധനമാവും. മൂലധനം വിജ്ഞാനമായിട്ട് മാറുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിൻ്റെ ഏറ്റവും അവസാനത്തെ തലമുറ, അതുപയോഗിച്ചുകൊണ്ട് കേരളം ലോകത്തെ വെല്ലുവിളിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു നാടായി ഒരു വികസന പരിപ്രേക്ഷ്യം ഈ കേരളം കൈകാര്യം ചെയ്യും. 10-20 വർഷം കഴിയുമ്പോഴേക്ക് തൊഴിലില്ലായ്മ ഉൾപ്പെടെ പരിഹരിക്കും.